മുണ്ടക്കൈയിൽ നിന്ന് മഹേഷ് കൂടി ചേരുകയാണ്. മഹേഷ് കഴിഞ്ഞ ദിവസമൊക്കെ അവിടെ സഞ്ചരിച്ചതാണല്ലോ. ജനങ്ങളുടെ ഒരു പ്രതികരണം എന്താണിപ്പോൾ? അവർ അക്ഷമരായി കാത്തിരിക്കുകയാണല്ലോ തങ്ങളുടെ പുനരധിവാസം നടപ്പിലാകുന്നതിന് വേണ്ടി. എന്താണ് അവർ ഇപ്പോൾ പറയുന്നത്?
നൗഫൽ, തീർച്ചയായും ജനങ്ങൾ നേരത്തെ അസ്ലം പറഞ്ഞതുപോലെ തന്നെയാണ് അവരുടെ ഉള്ളിലെ ഭീതി ഇതുവരെ വിട്ടുപോയിട്ടില്ല. മാത്രമല്ല, ഈ പുനരധിവാസം നീളുന്നത് കൊണ്ട് തന്നെ അത് ഇനിയെന്ന് സ്ഥിരമായ ഒരു വീട്ടിൽ ഉറങ്ങാൻ പറ്റുന്നത് എന്ന് എന്നുള്ളൊരു ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മാത്രമല്ല, അവർക്കിപ്പോൾ നൽകുന്ന ദിനബത്ത അത് എത്ര ദിവസത്തേക്ക് ഉണ്ടാകും? പലരും വാടക വീടുകൾ, ഈ പറയുന്ന 6000 രൂപ നിരക്കിലൊന്നും വാടക വീട് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. 10ഉം 12ഉം കുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം 6000 രൂപയ്ക്ക് വീടെന്ന് പറയുമ്പോൾ ചെറിയ വീടുകളാണ് ഇവിടെ പലതും ലഭിക്കുന്നത്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ ചൂണ്ടിക്കാണിച്ച ആരോഗ്യ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ. ഇതെല്ലാം അവരുടെ മനസ്സിൽ ഇപ്പോഴും നിഴലിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ അപകടത്തിൽ നിന്ന് മുക്തരായി വന്ന അല്ലെങ്കിൽ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയവരുടെ മാനസിക നില എന്ന് പറയുന്നത് അത് വലിയ തോതിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വീടുകളിലൊക്കെ ചെന്ന് സംസാരിച്ചപ്പോൾ പല കുട്ടികളും ഇപ്പോഴും ഈ മഴ വരുന്ന സമയത്താണെങ്കിലും കാറ്റിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുമ്പോഴും ഇപ്പോഴും വലിയ ഭയപ്പാടോടുകൂടി നിൽക്കുന്നുണ്ട്. പലരും ആ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നൗഫൽ നേരത്തെ പറഞ്ഞ പോലെ ഞാനുള്ളത് മുണ്ടക്കൈയിലാണ്. മുണ്ടക്കൈ നമുക്കറിയാം, ഒരു വർഷം മുൻപ് നമ്മൾ ഈ ദുരന്ത സമയത്ത് രക്ഷാദൗത്യം നടക്കുന്ന സമയത്ത് നമ്മൾ വന്ന് നിന്ന ആ മുണ്ടക്കൈ പഴയ അങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ആ ദുരന്തത്തിന്റെ ഓർമ്മകൾ ഇങ്ങനെ ഇരച്ചെത്തുകയാണ്. നമുക്ക് അങ്ങ് അകലെ പൊട്ടുപോലെ കാണുന്ന ആ ഭാഗത്ത് നിന്നാണ് ആ ഉരുൾപൊട്ടി വന്നത് നമുക്കറിയാം. അതിന് താഴ്വാരത്ത് കാണുന്ന പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന ഗ്രാമം അത് പൂർണ്ണമായും കാർന്നെടുത്താണ് ആ ഉരുൾ വന്നതും എന്ന് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ മുണ്ടക്കൈയിൽ ഉൾപ്പെടെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നൗഫൽ, ഈ ഭാഗത്ത് ഞങ്ങൾ നിൽക്കുന്ന ഈ ഭാഗത്തുൾപ്പെടെ വന്യമൃഗങ്ങൾ വലിയ തോതിൽ ഇറങ്ങുന്ന സ്ഥലമാണ്. വന്യജീവികൾ ഒരുപാട് ഇപ്പം ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ കാട്ടാനകൾ വന്നു പോയതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ ഒരുപാട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മുണ്ടക്കൈയിലെ ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കുന്ന ഒരു സ്ഥലമാണ് ഈ നിൽക്കുന്നത്. ഈ കാണുന്ന കല്ല്, ഈ കല്ല് കാണുന്ന കല്ലിന്റെ ഉയരം ഞാനിവിടെ നിൽക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ഇത് അനുമാനിക്കാൻ പറ്റും. ഈ കല്ല് മുകളിൽ നിന്ന് ഉരുണ്ടിറങ്ങി വന്ന് മുണ്ടക്കൈ അങ്ങാടിയിലെ ഉയരം കൂടിയ റോഡിലേക്ക് കയറി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യാപ്തി, തൊട്ടപ്പുറത്ത് നമുക്ക് മുണ്ടക്കൈ പള്ളി, അതിൻ്റെ മുകളിൽ ഇപ്പോഴും ആ ചെളി പോയതായിട്ട് നമുക്ക് കാണുന്നില്ല. ഇപ്പോഴും അതിൻ്റെ ഓർമ്മകൾ നമുക്കതിന് മുകളിൽ കാണാം. മുണ്ടക്കൈ പള്ളിയുടെ മിനാരത്തിൻ്റെ അടുത്ത് നമുക്ക് കാണാം. ഇങ്ങനെ വലിയ തോതിൽ ദുരന്തം വിഴുങ്ങിയ ഒരു സ്ഥലത്തേക്ക് തിരികെ എത്തുമ്പോൾ, ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ തിരികെ എത്തുമ്പോൾ സ്വാഭാവികമായും അവിടെയുള്ള ആളുകളുടെ മനസ്സിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിച്ചാൽ മതി. ഈ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കടകളുണ്ടായിരുന്നു, വീടുകളുണ്ടായിരുന്നു, പോസ്റ്റ് ഓഫീസുകളുണ്ടായിരുന്നു. ആ കാണുന്ന കെട്ടിടത്തിനകത്തൊക്കെ ആളുകളുണ്ടായിരുന്നു. അവിടെ ഒരു വാഹനം പൂർണ്ണമായി തകർന്നു കിടക്കുന്നതിൻ്റെ അവശിഷ്ടമുണ്ട്. നമ്മളിതിപ്പോൾ വീണ്ടും ഈ സ്ഥലത്ത് നിന്ന് ഇത് പറയാൻ കാരണം, ഈ ഓർമ്മകൾ അല്ലെങ്കിൽ ഈ ദുരന്തത്തിന്റെ ഓർമ്മകൾ നമ്മുടെ ആരുടെയും ഒരു മലയാളിയുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഈ ദുരന്തം പറഞ്ഞ ആരുടെയും മനസ്സിൽ നിന്ന് ഇതിന്റെ ഒരു വ്യാപ്തി പോയിട്ടില്ല. അപ്പോൾ ഇവിടെ താമസിച്ച ആളുകളുടെ മനസ്സിൽ എന്താവും?
യെസ്
ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ, അവരുടെ മനസ്സിൽ ഇറങ്ങി ചിന്തിക്കുമ്പോൾ അവർക്ക് മായ്ക്കാനാവാത്ത മുറിവാണ്. അവരെ ചേർത്ത് പിടിക്കുമെന്ന് നമ്മൾ വാക്ക് കൊടുത്താണ് നൗഫൽ. ഒരു വർഷമാകുന്നു, അവർക്ക് ഇപ്പോഴും ആശങ്കകളുണ്ട്, ആകുലതകളുണ്ട്. അത് മാറ്റേണ്ട സമയം കൂടിയാണ് നൗഫൽ ഈ ഒന്നാം വാർഷികം എന്ന് പറയുന്നത്.
യെസ്, മുണ്ടക്കൈയിൽ നിന്നാണ് മഹേഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആളുകൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ദുരന്തമാണ് കഴിഞ്ഞു പോയത്. ആ മറവിയിലേക്ക് അവരെ എത്തിക്കേണ്ടതുണ്ട്. അവർക്ക് പുനരധിവാസം എത്രയും പെട്ടെന്ന് സാധ്യമാക്കേണ്ടതുണ്ട്.